ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് മാന്ത കിട്ടിയപ്പോൾ ഞാൻ നന്നായിട്ട് അതിൻ്റെ തോലൊക്കെ കളഞ്ഞു വൃത്തിയാക്കിയിട്ട് മുളകും മഞ്ഞളും ഉപ്പുമൊക്കെ പുരട്ടി അതിൽ കുറച്ച് മാത്രമേ ഞാൻ എടുത്തുള്ളൂ. ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ എടുത്ത് വെച്ചു കേട്ടോ. നാളെ എങ്ങാനും വറക്കാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാനിതൊക്കെ നന്നായി പുരട്ടി കുറച്ചെടുത്ത് കറിയും വെച്ചു. ഇങ്ങനെ കഴുകി വൃത്തിയാക്കി മഞ്ഞളും മുളകും ഉപ്പൊക്കെ പുരട്ടി വെക്കുന്ന നമുക്കൊരാശ്വാസമല്ലേ. പെട്ടെന്ന് വന്നിട്ടൊന്ന് എടുത്ത് പുറത്ത് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ പൊരിക്കാമല്ലോ. അങ്ങനെ അന്ന് ചോറ് അവർക്ക് വിളമ്പി കൊടുക്കാനൊരു സന്തോഷമായിരിക്കും, ഒരു കഷ്ണം മീനൊക്കെ ഉണ്ടെങ്കിൽ. ചേട്ടന് ഈ കുഞ്ഞി കുഞ്ഞി മീനുകളൊക്കെ വളരെ ഇഷ്ടമാണ് കേട്ടോ. നെത്തോലി പൊരിച്ചത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ മാന്ത അങ്ങനത്തെ കുഞ്ഞി കുഞ്ഞി മീനുകളൊക്കെ. മാന്ത ഒരുപാടുള്ളത് കൊണ്ട് ഞാൻ രണ്ട് ബോക്സിലാക്കിയിട്ട് എടുത്തു വെച്ചിട്ടോ. കറിക്കെടുത്ത് വെച്ചിട്ടും ഉണ്ടായിരുന്നു ജാസ്തി. അത്രയൊന്നും വെച്ചിട്ടും കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ രണ്ട് ബോക്സിലാക്കി രണ്ട് ദിവസമായിട്ട് എടുക്കാമല്ലോ, എന്നാൽ അത് മാത്രം എടുത്താൽ മതി. അതൊരു ടിപ്പാണ് കേട്ടോ. ആവശ്യത്തിനുള്ളത് ഓരോരോ ബോക്സിലാക്കിയിട്ട് നമ്മളെ കുട്ടികളെ ലഞ്ച് ബോക്സൊക്കെ ഉണ്ടാവില്ലേ, പഴയ മക്കളൊക്കെ വലുതായവരടുത്ത്, അപ്പോൾ അതിൽ എടുത്ത് വെച്ചാൽ മതി ഫ്രീസറിൽ.
അങ്ങനെ
മാന്തക്കറി ഉണ്ടാക്കാനായി ഞാൻ കുറച്ച് സവാളയും പച്ചമുളകും ഇഞ്ചിയും കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഞാൻ എന്നിട്ടാണ് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചത് കേട്ടോ. ഞാനിങ്ങനെയൊക്കെ ചെയ്യും. എന്നിട്ട് ഞാനത് നന്നായി വഴറ്റി ഒരു മുഴുവൻ ഉള്ളിയും വല്യുള്ളിയും തക്കാളിയൊക്കെ ജാസ്തി ഇട്ടിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് കൂടി ഇതിനുള്ള കറി മാറ്റി വെക്കണം മീനിടുന്നതിന് മുന്നേ എന്ന് വിചാരിച്ചിട്ട്. പൊടികളൊക്കെ ചേർത്താലേ നമ്മളൊന്ന് തീയൊന്ന് കുറയ്ക്കണം കേട്ടോ. അങ്ങനെ അതൊക്കെ നന്നായി വഴന്ന് വന്നപ്പം ഫിഷ് മസാല കൂടി ഇട്ടു. അതിലാവുമ്പോൾ ഞാൻ ഈ നമ്മുടെ ഉലുവ ഇട്ട് പൊട്ടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഉലുവേൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ അതിൽ. ആ കുറച്ച് ഫിഷ് മസാലയും ചേർത്തു. കുറച്ച് രണ്ട് കുടംപുളി ചൂടുവെള്ളത്തിലിട്ട് വെച്ചിരുന്നു, അതും കൂടി ഒഴിച്ചു.
കേട്ടോ.
വല്ലപ്പോഴൊക്കെ ഞാൻ പുളി ഉപയോഗിക്കാറുള്ളൂ കേട്ടോ, മരപ്പുളി. എന്താ വെച്ചാൽ ചേട്ടന് പുളി അധികം ഉപയോഗിക്കരുത് പറഞ്ഞുകൊണ്ട് തക്കാളി ലേശം ഇടുകയുള്ളൂ. അധികം പുളി ഞങ്ങൾ അങ്ങനെ ഉപയോഗിക്കാറില്ലായിരുന്നു. ഇതിപ്പോൾ കുടംപുളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് വെച്ച് നോക്കിയതാണ്. ചേട്ടൻ്റെ ഭയങ്കര ഫേവറേറ്റാണ് കുടംപുളി ഇട്ട മീൻകറി. പണ്ട് കോട്ടയമൊക്കെ പോയി വരുമ്പോൾ ജിജി എന്ന് പറഞ്ഞ ഫ്രണ്ട് ഉണ്ട്, അവരെ വീട്ടിൽ പോകുമ്പോൾ അവരെ അമ്മച്ചി ഇങ്ങനെ കുടംപുളിയൊക്കെ ഇട്ട് വറ്റിച്ച് വെച്ച മീൻകറി ഉണ്ടാവുമെന്ന്. അപ്പോൾ ആ ഒരു ഇതിൽ ഞാൻ ഇന്ന് ഇടയ്ക്കൊന്ന് കുടംപുളി വാങ്ങിച്ച് വെക്കുന്നതാണ്. നമ്മൾ കോഴിക്കോട്ടുകാർ മരപ്പുളി തന്നെയല്ലേ ഉപയോഗിക്കുക. അങ്ങനെ കറിയൊക്കെ വെട്ടി തിളച്ചപ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച മാന്ത കഷ്ണങ്ങൾ ഓരോന്നോരോന്നായിട്ട് കേട്ടോ. അപ്പോൾ ആ മാന്തയ്ക്ക് അധികം വേവൊന്നുമില്ല, അതുകൊണ്ട് ഒരുപാട് നേരം വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
പിന്നെ
മീനൊക്കെ ഇതാക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് പൂ പോലെ ചെയ്യാവൂ. സോഫ്റ്റ് ടച്ച്, അല്ലെങ്കിൽ മാന്തയൊക്കെ കൂടി പൊടിഞ്ഞു പോവും.
ഇനി കറി എടു
എടുക്കാനായി ഒരു വറ്റി വരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. ഞാൻ ഒഴിക്കുന്നില്ലേ. അങ്ങനെ മീൻ കറിയായി കേട്ടോ. ഇനി കുറച്ച് കയ്പ കൊണ്ടാട്ടമുണ്ടായിരുന്നു, പാക്കറ്റ് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഫാമിൽ ആദ്യം ഒരുപാട് കയ്പുണ്ടാകുമ്പോൾ ഞങ്ങൾ ഉണക്കി എടുത്ത് വെച്ചിരുന്നു, അതൊക്കെ തീർന്നു പോയി. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് നല്ല ബ്രൗൺ കളറായിട്ട് എടുക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചോറിന് ഈ കയ്പ കൊണ്ടാട്ടം കൂട്ടാം കേട്ടോ. പിന്നെ ഈ ഇതിൽ തന്നെ ഒന്നും വെളിച്ചെണ്ണയ്ക്കൊന്നും വറുക്കുമ്പോൾ വെളിച്ചെണ്ണയൊക്കെ കറുപ്പ് കളറായിട്ട് പിന്നെ അതിൽ കടുക് വറവ് ചെയ്യുമ്പോൾ കറിക്കൊക്കെ എന്തോ പോലെ ആയിരിക്കും.
പപ്പടം ആവൂല.
അതുപോലെയൊന്നും ഈ ഇതാവുമ്പോൾ കൊണ്ടാട്ടം വറുക്കുമ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ അതേ വെളിച്ചെണ്ണ തന്നെ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അങ്ങനെ കൊണ്ടാട്ടം മൂത്തൊന്ന് ബ്രൗൺ കളറായപ്പോൾ അത് കോരി വെച്ചിട്ടോ. എന്നിട്ട് അതേ വെളിച്ചെണ്ണയിൽ തന്നെ ഞാൻ എന്ത് ചെയ്തു അറിയോ, നമ്മളെ ഉപ്പേരി ഉണ്ടാക്കാനുള്ള കടുക് പൊട്ടിച്ചു. പാത്രം കഴുകാനൊക്കെ എനിക്ക് ഭയങ്കര മടിയാണ്. അതാണ് ഞാൻ സന്തോഷമാണ്. അപ്പോൾ ഈ ഇതിലൊക്കെ കരി പിടിക്കുമ്പോൾ പിന്നെയും രണ്ടാമതും പോയി കഴുകി പിന്നെയും ചീനച്ചട്ടി അങ്ങനെയൊന്നും ആക്കണ്ടല്ലോ. അപ്പോൾ എളുപ്പപ്പണി. അപ്പോൾ ബീൻസ് ഞാൻ ഇതിൻ്റെ ഇടയിൽ അരിഞ്ഞു വെച്ചിരുന്നു. അപ്പോൾ ആ ബീൻസ് ഉപ്പേരി ഉണ്ടാക്കി. എൻ്റെ അടുത്ത് പിന്നെ ചുവന്ന മുളകില്ലായിരുന്നു പൊട്ടിച്ചിടാൻ, അതുകൊണ്ട് കാണാനൊരു ഭംഗിയില്ല, എന്നാലും ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഉപ്പേരിയായി. അങ്ങനെ ഞാൻ ചോറും എൻ്റെ കറി വെജിറ്റബിൾ കറിയും നമ്മളെ കയ്പ കൊണ്ടാട്ടവും കൂട്ടി ഞാൻ സുഭിക്ഷമായിട്ട് ഉണ്ടു.
ഉണ്ട് കഴിഞ്ഞിട്ട് എനിക്ക് ഷോപ്പിൽ പോകണം. ചേട്ടൻ വന്നിട്ട് പിന്നെ എനിക്ക് മീൻ കറിയൊക്കെ കൂട്ടി ചോറുണ്ടോളും. എല്ലാം മേശപ്പുറത്ത് വെച്ചാൽ മതി. അപ്പോൾ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. Thank you for watching. ഓ ദേഷ്യക്കാരി.